നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ശരിക്കും എന്താണ് സംഭവിച്ചത്? പാകിസ്ഥാനെ വിറപ്പിച്ച സൈനിക നീക്കത്തിന് ശേഷം ഇന്ത്യ വെറുതെ ഇരിക്കുകയായിരുന്നില്ല. നിശബ്ദമായി എന്നാൽ അതിശക്തമായ ഒരു വലിയ മാറ്റത്തിന് തയ്യാറെടുക്കുകയായിരുന്നു. ആ തയ്യാറെടുപ്പിന്റെ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 3.6 ലക്ഷം കോടി രൂപയുടെ ആയുധ കരാർ. വെറുതെ കേൾക്കുമ്പോൾ ഇതൊരു വലിയ തുകയായി തോന്നാം. പക്ഷേ ഇതിന് പിന്നിൽ നമ്മുടെ വലിയൊരു തന്ത്രമുണ്ട്. നമ്മുടെ അയൽക്കാർ, പ്രത്യേകിച്ച് ചൈനയും പാകിസ്ഥാനും ഞെട്ടിപ്പോകുന്ന ചില നീക്കങ്ങൾ. ഈ വീഡിയോ അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകും എന്തുകൊണ്ടാണ് ഇന്ത്യ പെട്ടെന്ന് ഇത്രയധികം പണം പ്രതിരോധത്തിനായി ചെലവാക്കുന്നതെന്ന്. ഇത് വെറും ഒരു ആയുധം വാങ്ങൽ മാത്രമല്ല, വരാനിരിക്കുന്ന വലിയൊരു ഭീഷണിയെ നേരിടാനുള്ള മുൻകൂർ തയ്യാറെടുപ്പാണ്. നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. 2026 ഫെബ്രുവരിയിലെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയം ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 288 പുതിയ S-400 മിസൈലുകൾ വാങ്ങാനുള്ള തീരുമാനമാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഓപ്പറേഷൻ സിന്ദൂരിന്റെ സമയത്ത് പാകിസ്ഥാൻ വിമാനങ്ങൾ അതിർത്തി കടക്കാൻ പേടിച്ചിരുന്നു. അതിന് കാരണം നമ്മുടെ S-400 ആയിരുന്നു. ആ പേടി നിലനിർത്താൻ, അല്ലെങ്കിൽ ആ പേടി ഒന്ന് ഇരട്ടിയാക്കാൻ വേണ്ടിയാണ് നമ്മൾ വീണ്ടും റഷ്യയിൽ നിന്ന് ഈ മിസൈലുകൾ വാങ്ങുന്നത്. ഇത് വെറുതെ അതിർത്തിയിൽ വെക്കാൻ വേണ്ടിയല്ല. 400 കിലോമീറ്റർ ദൂരെയുള്ള ശത്രു വിമാനങ്ങളെ ഇത് തകർക്കും. അതായത് പാകിസ്ഥാന്റെ ഉള്ളിൽ പറക്കുന്ന വിമാനങ്ങളെ നമുക്ക് ഇങ്ങ് ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് വീഴ്ത്താൻ സാധിക്കും. മാക് 14 വേഗതയിൽ, അതായത് ശബ്ദത്തേക്കാൾ 14 മടങ്ങ് വേഗതയിൽ പാഞ്ഞടുക്കുന്ന ഈ മിസൈലിനെ തടയാൻ പാകിസ്ഥാന്റെ പക്കൽ ഒരു ആയുധവുമില്ല. ഇനി പറയാൻ പോകുന്നത് അധികമാരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്. S-400 മാത്രമല്ല, നമ്മുടെ ആകാശത്തെ കാക്കാൻ മറ്റൊരു ഭീകരൻ കൂടി വരുന്നുണ്ട്. 114 പുതിയ വിമാനങ്ങൾ. MRFA പദ്ധതി പ്രകാരം ഇന്ത്യൻ വാങ്ങാൻ പോകുന്നത് ഫ്രാൻസിന്റെ റഫാൽ വിമാനങ്ങളാണ്. അമേരിക്കയുടെയും സ്വീഡന്റെയും വിമാനങ്ങൾ ക്യൂവിൽ ഉണ്ടായിരുന്നിട്ടും നമ്മൾ റഫേലിനെ മാത്രം എന്തിന് തിരഞ്ഞെടുത്തു? എന്തുകൊണ്ടായിരിക്കും? ഓപ്പറേഷൻ സിന്ദൂരിൽ റഫേൽ കാണിച്ച പ്രകടനം തന്നെയാണ് ഇതിന് കാരണം. പാകിസ്ഥാന്റെ റഡാറുകളെ വെട്ടിച്ച് കൃത്യമായ ലക്ഷ്യത്തിൽ ബോംബിടാൻ റഫാലിന് കഴിഞ്ഞു. പക്ഷേ ഇത്തവണ ഒരു പ്രത്യേകതയുണ്ട്. ഈ 114 വിമാനങ്ങൾ 96 എണ്ണവും ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കും. ഫ്രാൻസിലെ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നമ്മുടെ നാട്ടിൽ നമ്മുടെ ആളുകൾ ഇത് നിർമ്മിക്കും. ഇത് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് നൽകുന്ന ഊർജ്ജം ചെറുതല്ല. ഭാവിയിൽ നമുക്ക് സ്വന്തമായി വിമാനങ്ങൾ ഉണ്ടാക്കി വിൽക്കാൻ ഇത് സഹായിക്കും. ഇവിടെയാണ് മറ്റൊരു ട്വിസ്റ്റ് ഉള്ളത്. നമ്മൾ സ്വന്തമായി ഉണ്ടാക്കുന്ന തേജസ് വിമാനത്തിന്റെ കാര്യം. HAL വികസിപ്പിച്ച Tejas Mk1A വിമാനങ്ങൾ വൈകുന്നു എന്നത് സത്യമാണ്. വായുസേനയ്ക്ക് കൊടുത്ത വാക്കുകൾ പാലിക്കാൻ HALന് കഴിഞ്ഞിട്ടില്ല. എഞ്ചിൻ കിട്ടാത്തതും റഡാർ പ്രശ്നങ്ങളും ഒക്കെയാണ് ഇതിന് കാരണം. പക്ഷേ ഈ പ്രശ്നങ്ങൾക്കൊക്കെ 2026 മെയ് മാസത്തോടെ തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റഫേലും തേജസും കൂടി ചേരുമ്പോൾ നമ്മുടെ ആകാശം സുരക്ഷിതമാകും. ഇനി നമുക്ക് ഇന്ത്യയുടെ അതിർത്തിക്ക് പുറത്തേക്ക് ഒന്ന് നോക്കാം. അർമേനിയ എന്ന ചെറിയ രാജ്യത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അസർബൈജാനുമായി യുദ്ധം ചെയ്യുന്ന രാജ്യം. അവിടെ ഇപ്പോൾ താരമായിരിക്കുന്നത് ഇന്ത്യൻ ആയുധങ്ങളാണ്. നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയ പീരങ്കികൾ അവിടെ ഗംഭീര പ്രകടനമാണ് നടത്തുന്നത്. എന്നാൽ അവിടെ ഒരു വിവാദവും ഉണ്ടായിട്ടുണ്ട്. അർമേനിയയുടെ Dragonfly 3 എന്ന ഡ്രോൺ ഇത് ഇസ്രായേലിന്റെ ഡ്രോണിനെ പോലെ ഇരിക്കുന്നു എന്നാണ് പരാതി. ഇന്ത്യ വഴി ഈ സാങ്കേതിക വിദ്യ അർമേനിയയ്ക്ക് കിട്ടിയോ എന്നാണ് സംശയം. എന്തായാലും ഇന്ത്യൻ ആയുധങ്ങൾ ലോക വിപണിയിൽ ഡിമാൻഡ് കൂടുന്നു എന്നത് നമുക്ക് അഭിമാനിക്കാൻ വക നൽകുന്ന ഒരു കാര്യമാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും യുദ്ധമൊക്കെ കഴിഞ്ഞ് സമാധാനമായി എന്ന്. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ. ജമ്മു കാശ്മീരിലെ ഉദ്ധംപൂരിൽ നടന്ന ഓപ്പറേഷൻ കിയ ഓർമ്മയില്ലേ? കൊടുങ്കാടിനുള്ളിൽ ഒളിച്ചിരുന്ന ഭീകരരെ നമ്മുടെ സൈന്യം വധിച്ചത് ഈയിടെയാണ്.
ഡ്രോണുകളും ക്യാമറകളും ഉപയോഗിച്ച് 20 മണിക്കൂർ നീണ്ട ഓപ്പറേഷൻ. ഭീകരർ ഇപ്പോഴും തക്കം പാർത്തിരിപ്പുണ്ട് എന്നതിന്റെ തെളിവാണിത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയധികം ജാഗ്രത പാലിക്കുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ചൈനയെക്കുറിച്ചാണ്. പാകിസ്ഥാനേക്കാൾ വലിയ ഭീഷണി ചൈനയാണ്. അവരെ നേരിടാൻ ഇന്ത്യ ഒരുക്കുന്ന പുതിയ തന്ത്രമാണ് IMACC 2026. കിഴക്കൻ ഹിമാലയത്തിൽ വെച്ച് ഇന്ത്യ നടത്തുന്ന ഒരു വമ്പൻ സൈനിക അഭ്യാസം. ഇതിൽ ഇന്ത്യ മാത്രമല്ല, സൗദി അറേബ്യ, ഭൂട്ടാൻ, ബ്രസീൽ തുടങ്ങിയ 7 വിദേശ രാജ്യങ്ങളും പങ്കെടുക്കുന്നുണ്ട്. ചൈനയുടെ മൂക്കിന് താഴെ വെച്ച് ഇങ്ങനൊരു ശക്തി പ്രകടനം നടത്താൻ ഇന്ത്യ കാണിച്ച ആ ധൈര്യം അത് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പണ്ട് നമ്മൾ മറ്റുള്ളവരുടെ സഹായത്തിന് കാത്തു നിൽക്കുമായിരുന്നു. എന്നാൽ ഇന്ന് ബ്രിട്ടീഷ് പൈലറ്റുമാരെ പരിശീലിപ്പിക്കാൻ ഇന്ത്യൻ പൈലറ്റുമാർ UK-യിലേക്ക് പോകുന്നു. ലോകം നമ്മളെ നോക്കി അത്ഭുതപ്പെടുകയാണ്. നമ്മുടെ സൈന്യത്തിന്റെ കഴിവ് അത്രത്തോളം വളർന്നു കഴിഞ്ഞു. പക്ഷേ ഇത്രയും പണം, അതായത് 3.6 ലക്ഷം കോടി രൂപ ആയുധങ്ങൾക്കായി ചെലവാക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. സുരക്ഷയില്ലാത്ത ഒരു രാജ്യത്ത് എന്ത് വികസനമുണ്ടായിട്ടും കാര്യമില്ല. നമ്മുടെ തലയ്ക്ക് മുകളിൽ വാളുമായി നിൽക്കുന്ന ശത്രുക്കൾ ഉള്ളപ്പോൾ നമ്മൾ ശക്തരായേ പറ്റൂ. 2026 ഫെബ്രുവരിയിലെ ഈ തീരുമാനങ്ങൾ ഇന്ത്യയുടെ ഭാവിയെ മാറ്റിമറിക്കും. നമ്മൾ ആരെയും അങ്ങോട്ട് പോയി ആക്രമിക്കുന്നില്ല. പക്ഷേ നമ്മളെ തൊട്ടാൽ തിരിച്ചടി ഭീകരമായിരിക്കും എന്ന് ലോകത്തോട് വിളിച്ചു പറയുകയാണ് ഇന്ത്യ. Operation Sindoor അതിന്റെ ഒരു ചെറിയ ഉദാഹരണം മാത്രമായിരുന്നു. വരാനിരിക്കുന്നത് അതിനും വലിയ മാറ്റങ്ങളാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇന്ത്യയുടെ ഈ ആയുധ സംഭരണം ശരിയായ ദിശയിലാണോ, അതോ നമ്മൾ ഇനിയും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. കാരണം ഇത് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയാണ്. ഓരോ ഇന്ത്യക്കാരനും ഇതിൽ അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.